ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കോപ്പ അമേരിക്കയിലെ ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടം ഇന്നാണ്. നിലവിലെ ചാമ്പ്യന്മാരായ അർജന്റീനയും ഇക്വഡോറും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ ആറ് മുപ്പതിനാണ് ഈ ഒരു പോരാട്ടം നടക്കുന്നത്. ആരാധകരുടെ ചോദ്യം നായകനായ ലയണൽ മെസ്സി ഈ മത്സരത്തിൽ തിരിച്ചെത്തുമോ എന്നുള്ളതാണ്. ചിലിക്കെതിരായുള്ള മത്സരത്തിൽ പരിക്കേറ്റ മെസ്സി കഴിഞ്ഞ പെറുവിനെതിരായുള്ള പോരാട്ടത്തിൽ കളത്തിലിറങ്ങിയിരുന്നില്ല. എന്നാൽ ഇക്വഡോറിനെതിരെ മെസ്സി കളിക്കുമോ എന്ന ആകാംക്ഷയോടെയാണ് ആരാധകർ ചോദിക്കുന്നത്. നിലവിൽ ഇന്നലെ നടന്ന പ്രസ് കോൺഫറൻസിൽ അർജന്റീന പരിശീലകനായ ലയണൽ സ്കലോണി ചില കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: മെസ്സി ഇന്ന് ടീമിനൊപ്പം പരിശീലനം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ മെസ്സിയുടെ അവസ്ഥ ഏറെ സന്തോഷം നൽകുന്നതാണ്. എന്നാൽ മെസ്സി നാളെ കളിക്കുമോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ അവസാന പരിശീലന സെക്ഷന് ശേഷം മാത്രമേ തീരുമാനിക്കുകയുള്ളൂ. മെസ്സിയിൽ നിന്നുള്ള അവസാന അപ്ഡേറ്റിന് വേണ്ടി വരെ ഞങ്ങൾ അവസാന മിനിറ്റ് വരെ കാത്തിരിക്കുകയാണ്. ഇവിടെ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. മെസ്സി അഥവാ കളിച്ചില്ലെങ്കിൽ ഹൂലിയൻ അൽവരസിനെയും ലൗതാരോ മാർട്ടിനസിനെയും ഒരുമിച്ചിറക്കുന്ന കാര്യവും പരീക്ഷിക്കുമെന്നും സ്കലോണി വ്യക്തമാക്കി. എന്നാൽ ഇത് ഇന്നലെ പറഞ്ഞതായിരുന്നു. ഇന്ന് നമുക്കറിയാം അർജന്റീന പരിശീലന സെക്ഷൻ നടത്തിയിരുന്നു. ഇക്വഡോറിനെതിരായുള്ള പോരാട്ടത്തിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ഇലവനെയാണ് പരിശീലകൻ സ്കലോണി ഒരു ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ അർജന്റീനയുടെ പ്രമുഖ മാധ്യമപ്രവർത്തകനായ ഗാസ്റ്റിൻ എഡ്യൂൾ ഇക്കാര്യം വ്യക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇലവനിൽ സൂപ്പർ താരമായ മെസ്സി പരിശീലനം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ നടക്കുന്ന പോരാട്ടത്തിൽ മെസ്സി കളിച്ചേക്കും. കളിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പല മാധ്യമങ്ങളും റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. എന്നാൽ മെസ്സി എക്വഡോറിനെതിരായുള്ള പോരാട്ടത്തിൽ സ്റ്റാർട്ട് ചെയ്യുമോ എന്ന് ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി സബ്സ്ക്രൈബ് now.